എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവേനെ ആകെപ്പാടെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇതുവരെയായിട്ടും ആദർശ നയനയും പുറത്തു പോയിട്ട് വന്നിട്ടില്ല. ഈ സമയമാണ് അങ്ങോട്ട് ജലജ ഇറങ്ങി വരുന്നത്. ജലജ വന്നപ്പം ദേവേനെ ഇങ്ങനെ വിഷമിച്ച് ഹാളിലിരിക്കുന്നുണ്ട്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. വന്നിട്ട് ചോദിച്ചു, ആഹാ മോനെ വരുമ്പോളെ കാത്തിരിക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. അല്ലാതെ പിന്നെ എനിക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല, അതുകൊണ്ടാന്ന് പറയാം. മനസ്സിലായി മനസ്സിലായി, ഏട്ടത്തി ഇതുവരായിട്ട് കിടക്കാൻ പോയിട്ടില്ല, എന്തിനാ ഏട്ടത്തി ഉറക്കളച്ച് അവരെ കാത്തിരിക്കണേന്ന് ചോദിക്കുക. ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാം. എനിക്കറിയാം ഏട്ടത്തിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല അല്ലേ? അല്ല നീ എന്താ ഉറങ്ങായിരുന്നേ? എനിക്കെന്തോ ഏട്ടത്തി ഇവിടെ തന്നെ ഹാളിലിരിക്കുവാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഉറക്കം വന്നില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നാന്ന് പറയാം. ദേ അവളെ സൂക്ഷിച്ചോണം ആ നയനയെ. ഇപ്പം ആദർശ നയനെ പറയുന്ന മാത്രം അനുസരിക്കുള്ളൂ. ആ വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം ഏട്ടത്തി ശ്രദ്ധിച്ചോ, നല്ല മാറ്റം അവനിലുണ്ടായിരിക്കുന്നേ. ഒരുപക്ഷെങ്കില് അവള് വീട്ടിലേക്ക് തിരികെ പോകുന്നു വിചാരിച്ച് ഭയന്നിട്ടാണോന്നറിയത്തില്ല, അവള് പറയുന്നെല്ലാം അനുസരിച്ച് അവൻ എപ്പോഴും അവളുടെ പുറകെ തന്നെ നടക്കണേ. ഇത് കേട്ടപ്പോ ദേവേന പറഞ്ഞു, ഏ അങ്ങനെയൊന്നുമില്ല, അവളെ നമുക്ക് അങ്ങനെ അങ്ങോട്ട് കുറ്റപ്പെടുത്താൻ പറ്റില്ലെന്ന് പറയാം. അതെ, ചിലപ്പോ ആദർശിനൊരു പേടി കാണുമായിരിക്കും, ഇനിയും ചിലപ്പോ നയന വീട്ടിലേക്ക് പോയാലോ എന്നോർത്ത്. അതെ, നയന ഇനി പോയിട്ടുണ്ടെങ്കിൽ നമുക്കും ബുദ്ധിമുട്ടല്ലേ, കാരണം നയന വന്നതിന് ശേഷമല്ലേ നമ്മളൊന്ന് രക്ഷപ്പെട്ട, അല്ലെങ്കിൽ അടുക്കള കിടന്ന് പണിയെടുത്ത് നമ്മള് എമ്മാതിരി ആയായിരുന്നു. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കിലുണ്ടല്ലോ ദേ അവള് ആദർശനെ കീഴടക്കി വെച്ചിരിക്കുക എന്ന് പറയാം. ദേവേന പറഞ്ഞു, ഏ അങ്ങനെ നമുക്കങ്ങോട്ട് പറയാൻ പറ്റില്ല, ഞാൻ പറയുന്നതിനപ്പുറം ആദർശ് പോകത്തൊന്നുമില്ല. പിന്നെ അറിയാലോ, അവൾ ഈ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം അവള് കാരണം കോടികളുടെ ലാഭമാണ് ഈ കുടുംബത്തിലുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അവളെ അങ്ങനെ അങ്ങോട്ട് വിമർശിക്കാൻ പറ്റില്ല. അവള് വലിയ ഡിസൈനിങ് ഒക്കെ ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് ഇവിടെ എന്ത് പറഞ്ഞാലും എല്ലാവരും അവളോടൊപ്പം നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ നമുക്ക് അങ്ങനെ കൂടുതൽ അങ്ങോട്ട് വിമർശിക്കാനും പറ്റില്ലെന്ന് പറയാം. ജലജ പറഞ്ഞു, അതൊക്കെ ശരി തന്നെ ഏട്ടത്തി, പക്ഷെ ഒരു കാര്യമുണ്ട്, അവളുണ്ടല്ലോ ആ കനകയുടെ മോളല്ലേ, അവളും ആ നവ്യയും കൂടെ ഇവറ്റകൾ രണ്ടെണ്ണം ഈ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം എന്തൊക്കെയാ സംഭവിച്ചെന്ന് ഏട്ടത്തിക്ക് അറിയാലോ. ഏട്ടത്തി ഒരു കാര്യം ചെയ്യാ, പോയി കിടന്നുറങ്ങാൻ നോക്ക്, ഇവിടെ ഇങ്ങനെ ഇരിക്കാന്ന് പറയാ. നീ പോയി കിടന്നുറങ്ങിക്കോ, ഞാൻ പോയി ഉറങ്ങിക്കോളാന്ന് പറഞ്ഞിട്ട് ദേവേനെ അവിടെ ഇരിക്കുവാണ്. പിന്നീട് കാണിക്കുന്ന ആദർശ് നയനയും കൂടെ റെസ്റ്റോറന്റിൽ ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. അപ്പൊ നയനയോട് ആദർശ് പറഞ്ഞു, നിനക്കിനി എന്തേലും വേണോന്ന് ചോദിക്കുക. ഏ വേണ്ട ആദർശേട്ടാ, എന്തേലും വാങ്ങിച്ച് വേണേ കഴിച്ചോട്ടോ, കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാ. എന്നോട് മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക് നിന്നെയും കൊണ്ട് ഇങ്ങനെ പുറത്തു വരണമെന്ന്, അതുകൊണ്ടാന്ന് പറയാ നിന്നെയും കൊണ്ട് ഞാൻ പുറത്തു വന്നേ. ഇത് കേട്ടപ്പോ നയനയ്ക്ക് ചിരി വന്നു. ശരിക്കും പറഞ്ഞാൽ ആദർശാന്റെ ഇഷ്ടമാണ്, പക്ഷെ അത് അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റില്ല. എന്തിനും ഏതിനും മുത്തശ്ശനെ പിടിച്ച് ഇടയിലിടുവാണ്.
മുത്തശ്ശന്റെ ഇഷ്ടമല്ലേ നമ്മുടെ ഇഷ്ടം. ഈ സമയത്ത് നയന പറഞ്ഞു, എല്ലാ വീട്ടിലും ഇങ്ങനെ ഒരു മുത്തശ്ശൻ വേണ്ടതായിരുന്നു, മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ നേർവഴിക്ക് നടത്താനായിട്ടേ. ആദർശ് പറഞ്ഞു, എനിക്കറിയാം, കാരണം നീ പറഞ്ഞ ഉദ്ദേശം എന്താന്നൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ എനിക്ക് എന്റെ മുത്തശ്ശനുണ്ടല്ലോ, ദൈവത്തെ പോലെയാ. കാരണം മുത്തശ്ശൻ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ എതിർക്കത്തില്ല എന്ന് പറയാ. നയന പറഞ്ഞു, ഓ അതുകൊണ്ടായിരിക്കില്ലേ എന്നെ പുറത്തു കൊണ്ടുവന്നെ. അതെ അതുകൊണ്ട് തന്നെയാന്ന് പറയാ. അതെ എനിക്ക് വേറൊരാഗ്രഹം കൂടെ ഉണ്ട്, ആദർശായിട്ട് സാധിച്ചു തരുമെന്ന് ചോദിക്കാം. എന്താഗ്രഹമാ? അത് ഞാൻ പറയാന്ന് പറഞ്ഞ ആദർശ് പെട്ടെന്ന് നല്ല നയന പെട്ടെന്ന് ആദർശിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കുക. ആദർശ് ഒരു നിമിഷം നയനയുടെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കി, പരസ്പരം അവിടെ അവരങ്ങനെ നോക്കുകയാണ്. പിന്നീട് ആദർശ് അതെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് പോയാ പോരെ. അതെന്താ അങ്ങനെ? നമുക്ക് കുറച്ചേരം സംസാരിച്ചൊക്കെ പോയിരിക്കാം, അതിനുശേഷം വീട്ടിലേക്ക് പോയാ മതിയെന്നേ. അല്ല അമ്മ പ്രശ്നം ഉണ്ടാക്കുവോ? അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, അതൊന്നും ഇപ്പൊ ചിന്തിക്കേണ്ട കാര്യങ്ങളല്ലെന്ന് പറയാണ്. പിന്നീട് ആകെപ്പാടെ വിഷമിച്ച് ദേവയാനി ഇരിക്കുവാണ്. പാതിരാത്രി കഴിഞ്ഞു. ഇതുവരെയായിട്ടും ദേവയാനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ജലജ പോയിട്ട് വീണ്ടും തിരികെ വരുവാണ്. ജലജ വന്നിട്ട് ചോദിച്ചു, ആഹാ ഏട്ടത്തെ എതിരായിട്ടും പോയി കിടന്നുറങ്ങിയില്ലേ? കൊള്ളാം, നല്ല കാര്യമായിപ്പോയി. ഏട്ടത്തിക്ക് അവരെന്ന് വിളിച്ചു നോക്കാൻ വരാമെന്ന് ചോദിക്കുക. ഞാനങ്ങ് അവരെ വിളിച്ചില്ലെന്ന് പറയാ. അല്ല വിളിച്ചു നോക്കുവാണെങ്കിൽ അറിയാലോ, ഇപ്പോഴെങ്ങാനും വരുവോ അതോ ഇനിയിപ്പോ വരത്തില്ലയോ എന്ന്. ഏട്ടത്തെ ഇങ്ങനെ ഉറക്കളച്ച് ഇവിടെ അവരെ നോക്കിയിരിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. ഈ സമയം ദേവയാനി പറഞ്ഞു, അവരിങ്ങോട്ട് വരട്ടെ, അവര് വന്നിട്ടോ ഞാൻ ഉറങ്ങിയോളെന്ന് പറയണം. എന്നാ വന്നത് തന്നെ. എന്റെ ഏട്ടത്തി അവർ വല്ല സെക്കൻഡ് ഷോയ്ക്കൊക്കെ പോയി കാണുമായിരിക്കും, അതെല്ലാം കഴിഞ്ഞ് വരുമ്പോ ഒരു സമയമാവും, വരുമോന്ന് പോലും ആര് കണ്ടെന്ന് പറയാ. ദേവയാനിക്ക് അങ്ങോട്ട് സഹിക്കുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് നയനയും കൊണ്ട് ആദർശ് കടൽപ്പുറത്ത് വന്നിരിക്കുക. അങ്ങനെ അവർ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം നയന പറഞ്ഞു, അതേ നമ്മൾ ഇത്രയും താമസിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ചിലപ്പോൾ ദേഷ്യമാവെന്ന് പറയാം. അതിനിപ്പോ അമ്മ അറിയുന്നുണ്ടോ? അമ്മ ഇപ്പൊ നല്ല കിടന്ന് നല്ല ഉറക്കമായിരിക്കും എന്ന് പറയാ. അപ്പോഴാണ് ആദർശിന് ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിയപ്പോ അമ്മയാ വിളിക്കുന്നത്. ദേ അമ്മയാണല്ലോ വിളിക്കണേന്ന് പറയാ. പെട്ടെന്ന് നയന പറഞ്ഞു, എടുക്ക്, കോൾ എടുക്കാൻ പറയാണ്. പിന്നെ ഞാൻ കോൾ എടുക്കത്തില്ല, അതെന്താ? കോൾ എടുത്തിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവെന്ന് പറയാ. അമ്മ കോൾ എടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ ചീത്ത പറയും, വെറുതെ എന്തിനാ അമ്മയുടെ വായിരിക്കുന്ന ചീത്ത കേൾക്കണമെന്ന് ചോദിക്കുക. അല്ല ചെന്ന് കഴിയുമ്പോ അമ്മ ചീത്ത പറയില്ലേ, അത് ചെന്ന് കഴിയുമ്പോഴല്ലേ, ചെന്ന് കഴിയുമ്പോ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് മേടിച്ചാ പോരെ, വെറുതെ എന്തിനാ? മുത്തശ്ശൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പുറത്തു പോകുന്ന സമയത്തെ ഇങ്ങനെ കോളൊന്നും വന്നാൽ എടുക്കരുത്, നമ്മൾ ഭാര്യയ്ക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന്, അതുകൊണ്ടാണ് ഞാൻ കോൾ എടുക്കായിരുന്നെന്ന് പറയാ. നയനയ്ക്ക് ഇത് കേട്ടപ്പോ സത്യം പറഞ്ഞ ചിരി വന്നു. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, നീ എന്താ ചിരിക്കണേ? ഒന്നുമില്ല, വെറുതെ ചിരിച്ചാന്ന് പറയാണ്. പിന്നീട് ആദർശ് പറഞ്ഞു, അമ്മ ഇച്ചേരം വിളിച്ചു കഴിഞ്ഞിട്ട് അമ്മ പോയി കിടന്ന് ഉറങ്ങിക്കോളൂന്ന് പറയാം. അമ്മ ഉറങ്ങിയില്ലെങ്കിലോ? അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാ. ഇനിയിപ്പൊ എന്തൊക്കെ വന്നു പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, നാളെ നമുക്ക് പുറത്തു വരണമെന്ന് പറയാം. നാളെ പുറത്തു വരാനായിട്ടാ? അതെ, നാളെ വന്നു കഴിയുമ്പം നാളെ ഇതുപോലെയൊക്കെ വന്നിരുന്ന് നിനക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിച്ച്, ദൈവമേ, അപ്പം മിക്കവാറും നമ്മളെ വീട്ടിൽ നിന്ന് മിക്കവാറും ഇറക്കി വിടാൻ ചാൻസ് ഉണ്ടെന്ന് പറയാം. ആരിറക്കി വിടാനായിട്ട്? ആരും ഇറക്കി വിടാനൊന്നും പോകുന്നില്ല. മുത്തശ്ശൻ ഉള്ളിടത്തോളം കാലം നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മുത്തശ്ശൻ പറഞ്ഞിട്ടില്ല ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, പിന്നെ എന്തിനാ നീ ടെൻഷൻ അടിക്കണേന്ന് ചോദിക്കുക. ഈ സമയത്ത് ഫോൺ വിളിച്ചിട്ട് എടുക്കാഞ്ഞിട്ട് ദേവയാനിക്ക് വല്ലാത്ത സങ്കടമായി.
പെട്ടെന്ന് ജലജ പറഞ്ഞു, ഫോൺ എടുത്തില്ലല്ലേ ഏട്ടത്തിന്ന് ചോദിക്കുക. അവറ്റകൾ രണ്ടുപേരും കൂടെ മിക്കവാറും എവിടെയെങ്കിലും വല്ല ഹോട്ടലിൽ മുറി എടുത്തിട്ടുണ്ടായിരിക്കും. ഇവിടുത്തെ പൊറുതി മതിയായി കാണത്ത് അല്ല, ഇവിടുത്തെ പൊറുതി മതിയായി കാണും. അപ്പൊ അതുകൊണ്ടായിരിക്കും പുറത്തു പോയി റൂം എടുത്തിരിക്കുന്നു പറയാ. പെട്ടെന്ന് ദേവേനെ പറഞ്ഞു, അങ്ങനെയും ചെയ്യത്തില്ല എന്റെ പൊന്നേട്ടത്തി, അതുകൊണ്ടല്ലേ കോൾ എടുക്കാത്തെ, ഇപ്പൊ മൂടി പൊതിച്ച് കിടന്ന് നല്ല ഉറക്കമായിരിക്കും. അതുകൊണ്ട് ഏട്ടത്തി പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്, വെറുതെ കാത്തു കെട്ടിയിരിക്കുന്നു. ഇപ്പൊ തന്നെ കണ്ടില്ലേ നേരം വെളുക്കാറായി, ഇനി എപ്പോ വരാനാ അവര്? ഏട്ടത്തി ഇവിടെ അവർക്ക് വേണ്ടി ഉറക്കളിച്ച് ഇവിടെ കാത്തിരുന്നോളാൻ പറയാണ്. ഇല്ല, ആദർശ് എന്തായാലും അങ്ങനെയൊന്നും പോയ റൂം എടുക്കത്തില്ല, എനിക്കറിയാന്ന് പറയാം. അന്നെങ്കിൽ നോക്കി ഇവിടെ ഇരുന്നു, ഇപ്പൊ വന്നെന്ന് എപ്പോ വന്നെന്ന് പറഞ്ഞാ മതി. അതേ ഏട്ടത്തിയുടെ സ്വഭാവം ആദർശിന് നന്നായിട്ട് അറിയാവുന്ന, എങ്കിലിട്ടും ആദർശ് ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ? അവള് ആദർശിന്റെ മനസ്സ് കീഴടക്കി കഴിഞ്ഞ ഏട്ടത്തി സൂക്ഷിച്ചില്ലെങ്കിൽ ഏട്ടത്തിക്ക് ഇനി ഒരു പിടിച്ചു നിൽപ്പുണ്ടാവത്തില്ല. ഏട്ടത്തിന്റെ കയ്യിൽ നിന്ന് ആദർശ് വഴുതി പോയിക്കൊണ്ടിരിക്കുക. എല്ലാം അവൾ ഒറ്റയൊരുത്തി കാരണം ആ ഒരു ചിന്ത വേണമെന്ന് പറയാം. എന്ത് ചെയ്യണമെന്നൊരു അവസ്ഥയായിപ്പോയി ദേവേനിക്ക്. പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞിട്ട് ജലജ വീണ്ടും അങ്ങോട്ട് പോവാ. ദേവയാനി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. ഈ സമയം അനാമിക എന്ത് ചെയ്യാണ്, ഉറക്കമില്ലാതെ ഇങ്ങനെ എഴുന്നേറ്റ് താഴേക്ക് വരുക. താഴേക്ക് വന്നിട്ട് ഇങ്ങനെ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. അവനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ, അനിയെ ഒന്ന് വിളിച്ചു നോക്കിയാലോ, ഒരു പക്ഷേങ്കിൽ ഈ സമയത്ത് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൻ കോൾ എടുക്കുവോ? നേരത്തേക്കെന്ന് പറഞ്ഞാൽ ഈ സമയത്ത് വിളിച്ചാലൊക്കെ അവന്റെ ഫോൺ എൻഗേജ്ഡ് ആയിരുന്നു. ഒന്ന് വിളിച്ചു നോക്കാം. ഒരു പക്ഷേ ഇനിയിപ്പോ അവന്റെ ഏട്ടത്തിയമ്മ പറഞ്ഞൊക്കെ ശരിയാണെങ്കിലും അവനും പറഞ്ഞ് നന്ദുവായിട്ട് അവന് വേറൊരു ബന്ധമില്ലെങ്കിൽ ഈ സമയത്ത് അവന്റെ ഫോൺ എൻഗേജ്ഡ് ആയിരിക്കില്ല. താൻ വിളിച്ച ഉടനെ കോൾ എടുക്കും. ഒന്ന് വിളിക്കാന്നും കരുതി രണ്ടും കൽപ്പിച്ച് അനാമിക കോള് വിളിക്കുവാണെന്ന് അനിയെ. ഈ സമയത്ത് അനി ഉറങ്ങിയിരുന്നില്ല. അനിക്കാണ് ഉറക്കം പോലും വരുന്നുണ്ടായിരുന്നില്ല. എങ്ങനെ ഉറങ്ങാനാ? നന്ദുവിനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു അനിയുടെ മനസ്സ് നിറയെ. അപ്പോഴാണ് അനാമികയുടെ കോള് വരുന്നത്. ഇവളെന്താ പോലും ഈ സമയത്ത് വിളിക്കണേ? കോൾ എടുത്തേക്കാന്നോർത്ത് കോൾ എടുക്കുക. അല്ല, നീ ഉറങ്ങിയില്ലായിരുന്നു അനിയെന്ന് ചോദിക്കുക. ഞാൻ കിടന്നായിരുന്നു പറയാ. അല്ല, നീ എന്താ ഈ സമയത്ത് വിളിച്ചേ? അല്ല, സാധാരണ ഈ സമയത്ത് വിളിച്ചാ നിന്നെ കിട്ടാറില്ല, നിന്റെ ഫോൺ എൻഗേജ്ഡ് ആയിരിക്കും. അപ്പൊ ഒന്ന് വെറുതെ ഒന്ന് വിളിച്ചു നോക്കിയതാ എന്ന് പറയണം. ഓ, ഈ കാര്യം പറയാനാണ് നീ എന്നെ വിളിച്ചെന്ന് ചോദിക്കുക. അതെ, ഒരു കാര്യം പറഞ്ഞേക്കാം. നീ വിചാരിക്കുന്ന എന്താ, ഞാൻ നന്ദുവിനെ വിളിച്ചോണ്ടിരിക്കുവായിരുന്നല്ലേ? ആ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചല്ലേ അനാമിക, പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് ചോദിക്കാം. അതൊക്കെ ശരി തന്നെയാ, ഇനി അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കത്തില്ല, ഞാൻ വെറുതെ വിളിച്ചാ. അതെ, പകൽ അങ്ങനെയൊക്കെ പറഞ്ഞ് സോറി കിട്ടോന്ന് പറയണം. ശരി ശരി, എന്നാ ഞാൻ വെക്കും, ഓക്കെ ഗുഡ് നൈറ്റ് എന്ന് പറയണം. ആ, ഗുഡ് നൈറ്റ് പറയാണ് അനി. പിന്നീട് അനാമിക കോള് കെട്ടിയത്. ഈ സമയത്ത് അനിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു പക്ഷേങ്കിൽ ഇപ്പൊ നന്ദു ഉറങ്ങിയിട്ടുണ്ടായിരിക്കുമോ? അവൾക്ക് തന്നോട് ശരിക്കും പ്രണയമില്ലേ? അതോ ഇനിയിപ്പോ ഏട്ടത്തി പറഞ്ഞ പോലെ അവള് തന്നെ ഫ്രണ്ടായിട്ട് മാത്രമാണ് കാണുന്നേ? അതൊക്കെ ചിന്തിച്ചപ്പോ ഉള്ള ഉറക്കം കൂടെ അനിയുടെ അങ്ങോട്ട് നഷ്ടപ്പെടുവാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല എനിക്ക്. ഈ സമയത്ത് ആദർശ് നയനയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോ കതക് തുറന്നു കിടക്കുന്നുണ്ട്. കതക് കുറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതെന്താ പോലും കതകൊന്നും കുറ്റിയിട്ടിട്ടില്ലല്ലോ.
സാരല്ല വാന്ന് പറഞ്ഞ് രണ്ടുപേരും അകത്തേക്ക് പതുക്കെ കയറി വരുവാണ്. അങ്ങനെ കയറി വന്നു കഴിയുമ്പത്തേനും ഹാളില് ദേവയാനി ഇരിക്കുന്നു. ആ ഇരുട്ടത്തിരിക്കും, ഒരു ലൈറ്റ് പോലും ഇട്ടിട്ടില്ല. ആദർശേട്ടാ ആണ്ട് അമ്മ ഇരിക്കണമെന്ന് പറയാണ്. പെട്ടെന്ന് ആദർശ് പോയി ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവേനയും കൂടെ ഞെട്ടി എഴുന്നേറ്റു. ഞെട്ടി എഴുന്നേറ്റിട്ട് ചോദിച്ചു, എവിടെയായിരുന്നു രണ്ടുപേരും ഇത്ര സമയം എന്ന് ചോദിക്കുക. അല്ലമ്മ, ഞാൻ മുത്തശ്ശൻ പറഞ്ഞിട്ട്. നീ മുത്തശ്ശനെ കൂടുതലൊന്നും പറയണ്ട, നീ എവിടെയായിരുന്നു മാത്രം പറഞ്ഞാ മതി. ഇവളുമായിട്ട് ചുറ്റിയടിക്കാൻ പോയിട്ട് നിനക്ക് സമയം കാലമൊന്നും അറിയില്ലല്ലേ എന്ന് ചോദിക്കുക. അല്ലാതെ പിന്നെ അമ്മ ഞങ്ങളൊരു സെക്കൻഡ് ഷോ കാണാൻ പോയി. സെക്കൻഡ് ഷോ കാണാൻ പോയി എന്നിട്ടാ? അല്ല, അത് കഴിഞ്ഞിട്ട് ഇത്ര സമയം എവിടെയായിരുന്നു? സെക്കൻഡ് ഷോ കാണാൻ പോയിട്ട് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങള് റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. ഓഹോ, അപ്പൊ അതല്ലേ, ഒരു കാര്യം ചെയ്യ, നീ ഒരു റെസ്റ്റോറൻറ്റ് അങ്ങ് തുടങ്ങ്, എന്നാ പിന്നെ നിനക്ക് ഏത് പാതിരാത്രി പോയി അങ്ങോട്ട് കഴിക്കാലോ. നാണമില്ലാത്തവൻ ഈ സമയത്ത് പോയി ചുറ്റി അടിച്ചിട്ട് വന്നിരിക്കുക. നിനക്ക് പകലേതാ രാത്രി ഏതെന്നും അറിയത്തില്ലേ ആദർശനെ ചോദിക്കാം. അതമ്മ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് പുറത്തു കൊണ്ടുപോകണം. എന്തിനു വേദന വെറുതെ അച്ഛനെ പിടിച്ചിടേണ്ട കാര്യമില്ല, എനിക്കറിയാം. ഇവള് പറഞ്ഞിട്ടല്ലേ നീ പോയേന്ന് ചോദിക്കാം. ഇല്ലമ്മേ, അവളെ വെറുതെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അവൾ എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല പുറത്തു കൊണ്ടുപോകുന്ന കാര്യമൊന്നും. ഓഹോ, അപ്പൊ നീ സ്വന്തം ഇഷ്ടപ്രകാരം അവളെ കൊണ്ടായതല്ലേന്ന് ചോദിക്കും. അല്ല അമ്മ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ, ഞങ്ങൾ ഇങ്ങോട്ട് തിരികെ വന്നില്ലേ? എടാ, മക്കള് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ വരുന്നോടം വരെ അമ്മയ്ക്ക് ആദ്യാ. അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ദേ ആദർശേ, വെറുതെ എന്നെ പരീക്ഷിക്കാൻ നിൽക്കരുത്. അവൻ തോന്നിയ പോലെ ഇറങ്ങിപ്പോയിട്ട് കയറി വന്നിരിക്കുന്നു പാതിരാത്രി കഴിഞ്ഞ സമയത്ത് എന്നും പറഞ്ഞിട്ട് ദേവയാനി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാ. എനിക്ക് സങ്കടമായി. നയന പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല, അമ്മ കുറ്റപ്പെടുത്തുന്നൊക്കെ. ഇപ്പൊ കണ്ടില്ലേ, ഇതൊന്നും കാര്യമാക്കി എടുക്കണ്ട, ഇതൊക്കെ ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിച്ച കാര്യങ്ങളല്ലേ. അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞെന്നിരിക്കും. നമ്മളെന്തിനാ അതൊക്കെ മൈൻഡ് ചെയ്യുന്നേ? അതെ, എനിക്കും പേടിയുണ്ടായിരുന്നു അമ്മ വരുമ്പോ എന്ത് ചീത്ത പറയുന്നു, ഇത്രയല്ലേ പറഞ്ഞുള്ളൂ, ഇതൊന്നും കാര്യാക്കണ്ട. മുത്തശ്ശൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലാന്ന്. ഇത് ജീവിതമല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ നയന ആദർശന്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കി. മുമ്പത്തെ പോലെയൊന്നുമല്ല, ഭയങ്കര മാറ്റം ഉണ്ടായിട്ടുണ്ട്. ദേ നേരം വെളുക്കാറായി, പോയി കിടക്കാന്ന് പറഞ്ഞുകൊണ്ട് ആദർശനെ കൂട്ടി നയന അകത്തേക്ക് പോവാ. അങ്ങനെ രണ്ടുപേരും പോയി കിടക്കുക. സമയത്ത് നയന കിടന്നുറങ്ങി. പക്ഷെ ആദർശന് ഉറക്കം വരുന്നേ ഉണ്ടായിരുന്നില്ല. ആദർശ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്നാണ് ആദർശിന്റെ മനസ്സിലേക്ക് ആ കാര്യങ്ങളൊക്കെ വരുന്നേ. കിരണിനെ കഴിഞ്ഞ ദിവസം കണ്ട കാര്യം, കിരണും ആദർശും തമ്മിലുള്ള സംസാരമായിരുന്നു പിന്നീട് ആദർശിന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നേ കിരൺ പറഞ്ഞ കാര്യങ്ങളൊക്കെ. കിരണിനെ കണ്ടപ്പോ കിരൺ ചോദിച്ചു, അല്ല ഇപ്പൊ നീ നയനയായിട്ട് എങ്ങനെയാ, സന്തോഷകരമായിട്ടാണോ പോണേന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതെന്താടാ നീ അങ്ങനെ ചോദിച്ചേ? അല്ല, കഴിഞ്ഞ ദിവസം നിന്റെ മുത്തശ്ശനെ അച്ഛനെയൊക്കെ ഞാൻ ജുവലറി പോയപ്പോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ചില കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു പറയാ. എന്ത് കാര്യങ്ങൾ പറഞ്ഞു? അല്ല, നിന്നെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന്. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നോ? അതിന് എനിക്കിപ്പോ എന്താ അസുഖം ഇരിക്കുന്നേ? എനിക്കൊരു അസുഖമില്ല, പിന്നെന്താ കുഴപ്പം? അത് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ട് കാണിക്കണമെന്നാ പറഞ്ഞേ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതെന്തിനാ? എന്തിനാന്ന് അറിയത്തില്ലേ, അവർക്ക് എത്രയും പെട്ടെന്ന് നിന്റെ ഒരു കുഞ്ഞിനെ ലാളിക്കണമെന്ന്. ഇതുവരെയായിട്ട് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്ന് പറയാ.
പെട്ടെന്ന് ആദർശം, ഏ അതിന്റെ കാര്യമൊന്നുമില്ല, അങ്ങനെ പോകേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറയണ. എടാ സത്യം പറയടാ, നിങ്ങൾ ഇതിനായിട്ടും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ലേ? അല്ല കല്യാണി പറഞ്ഞു കേട്ടല്ലോ, രണ്ടുപേരും ബെഡിനെ രണ്ട് സൈഡിലാണ് കിടന്നുറങ്ങണേന്നുള്ളേ, സത്യമാണോടെന്ന് ചോദിക്കോ. ഓ അപ്പൊ അതും ഒന്ന് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയൊന്നും ഇല്ലടാ, അതൊക്കെ നയന വെറുതെ പറയുന്നതാന്ന് പറയാ. അങ്ങനെയല്ലേ ആദർശിന് പറയാൻ പറ്റുള്ളൂ. ഈ സമയം കിരൺ പറഞ്ഞെടാ, ഒരു ജീവിതമുള്ളൂ, അത് നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കണം. അമ്മയ്ക്ക് കൊടുക്കണ സ്ഥാനം അമ്മയ്ക്ക് കൊടുക്കണം, ഭാര്യയ്ക്ക് കൊടുക്കണ ഭാര്യയ്ക്കും കൊടുക്കണം. അമ്മേനെ പേടിച്ച് നീ ഭാര്യനെ വേണ്ടെന്ന് വെക്കരുത്, അറിയാലോ. ഇത് കേട്ടപ്പോ ആദർശം, നിന്നോട് ആരാ ഇതൊക്കെ പറയണേ? എനിക്കറിയാലോടാ, ഞാൻ നിന്നെ നയനെ ഇന്നും ഇന്നലെ അല്ല കാണുന്നേ, നയനയാണ് കുഞ്ഞുനാളി മുതലേ കണ്ടോണ്ടിരിക്കുന്നല്ലേന്ന് പറയാ. ഇത് കേട്ടപ്പോ ആദർശം പറഞ്ഞു, ശരി ശരി, അതെ ഞാൻ പറയാനുള്ള പറഞ്ഞു, ഇനി നിന്റെ ഇഷ്ടം, നിന്റെ തീരുമാനം വെച്ചാൽ നീ ചെയ്യാനും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങോട്ട് പോവാണ്. പെട്ടെന്ന് തിരിഞ്ഞു വന്നിട്ടുണ്ട്, ഒരു കാര്യം പറയാൻ മറന്നുപോയി. അതെ, നമുക്ക് രണ്ട് ഫാമിലിക്കൂടെ ഒരു ട്രിപ്പ് പോയാലെന്ന് ചോദിക്കുക. ട്രിപ്പോ? അതേടാ, നമുക്ക് എങ്ങോട്ടൊരു ട്രിപ്പ് പോവാം, ഒന്ന് രണ്ട് ദിവസം ഒന്ന് അടിച്ചു പൊളിച്ച് തിരികെ വരാം. ഒരു പക്ഷെ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഭാര്യ ഭർത്താക്കന്മാരാവുകയും ചെയ്യാം, നിങ്ങൾക്കൊരു ഹണിമൂണും ആവും. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ, കൊള്ളാവെന്ന് ചോദിക്കുക. ഇത് കേട്ട് എന്തും മറുപടി പറയണമെന്ന് അറിയത്തില്ല, അത് ആദർശ് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.